എല്ലാവരും വിശപ്പിലേക്ക് കിടക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ ഒരു സമയത്തിലേക്ക് അടുക്കുമ്പോൾ ഏറെ വാക്കുകൾ പറഞ്ഞൊന്നും ഒരു മുഷിപ്പും ഒരു വിരസതയൊന്നും ഉണ്ടാക്കുന്നില്ല. മറ്റ് എവിടെയും നിൽക്കുന്നതിനേക്കാൾ ഒരു എന്താ പറയുക, സമ്മിശ്രമായ വികാരങ്ങൾ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനൊരവസ്ഥയിലാണ് ഞാൻ സത്യത്തിൽ ഇവിടെ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇന്ന് കുറേ ഓട്ടം പാച്ചിലുള്ളൊരു ദിവസമാണ്. അത് മനുഷ്യന്മാരുടെ ഒക്കെ കാര്യം അങ്ങനെയാണ്. ഈ സ്കൂൾ ആനിവേഴ്സറികളുടെ ഒരു സമയമായതുകൊണ്ട് ഒരു ദിവസം മൂന്ന് സ്കൂൾ നാല് സ്കൂളൊക്കെ എത്തണം എന്നുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു ഭാഗമാണല്ലോ സാംസ്കാരിക രംഗത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഒന്ന് ഡൈവേർട്ട് ചെയ്ത് അധ്യാ അധ്യാപകരെ, പ്രിയപ്പെട്ട അധ്യാപകരെ കാണണം. ഇവരൊന്നും എനിക്ക് അധ്യാപകരല്ല, എൻ്റെ ഉമ്മയോടൊപ്പം പ്രവർത്തിച്ച അധ്യാപകരല്ല. ഇവരിൽ പലരും എനിക്ക് ഉമ്മമാരാണ്, അമ്മമാരാണ്. എൻ്റെ ഉമ്മയെപ്പോലെ തന്നെ, റസീന ടീച്ചറെ പോലെ തന്നെ എനിക്ക് ഖദീജ ടീച്ചർ ആരാണ്, ലീല ടീച്ചർ ആരാണ്, ബാലകൃഷ്ണൻ മാഷ് ആരാണ് എന്നെനിക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഞാനത് പറഞ്ഞാൽ കരഞ്ഞു പോകും. അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല എനിക്ക്. കോട്ട് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, പക്ഷേ ചെമ്പ്ര സ്കൂളിലാണ് ഞാൻ വളർന്നത് എന്ന് വേണമെങ്കിൽ പറയണം. പഠിച്ചത് കോട്ട് സ്കൂളിലാണ്. വീട്ടിൽ നിന്ന് ബൂം എന്നാക്കിയ സ്കൂളിലെത്തി അല്ലേ? അന്ന് അതാണല്ലോ നമ്മുടെ മോട്ടോർ സൈക്കിള്, ഒറ്റപ്പെടുത്തല്ലേ, ബൂം എന്നാക്കിയാൽ അന്ന് മോട്ടോർ സൈക്കിളിൻ്റെ ശബ്ദം മാത്രമേ നമുക്കറിയുള്ളൂ. മോട്ടോർ സൈക്കിളൊന്നും ഉള്ളവരില്ല, വളരെ കുറച്ചുള്ളൂ. തിരൂരിൽ ഒരു അബോക്കരാജിക്ക് മാത്രം ഒരു ബുള്ളറ്റുള്ള കാലമാണ് ഞാനീ പറയുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആ കാലത്ത് നമ്മളുടെ ഒരു മോട്ടോർ സൈക്കിളുണ്ട്, അത് കോട്ട് സ്കൂളിലേക്ക് ഒരു പിടുത്തം പിടിച്ചാൽ ഒരു മിനിറ്റ് കൊണ്ടെത്തും. പക്ഷേ കടവ് കടന്ന്, ചെറിയ ഓർമ്മ മാത്രം പങ്കുവയ്ക്കുകയാണ് നിങ്ങൾ അനുവദിക്കുമെങ്കിൽ, കടവ് കടന്ന് ഉമ്മയോടൊപ്പം ചെമ്പ്ര സ്കൂളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വികാരമായിരുന്നു. അന്ന് മക്കളെ അധ്യാപകർ സ്കൂളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമുള്ള കാലമായിരുന്നു. ഇന്നങ്ങനെയുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടോ? ഇന്നങ്ങനെയൊന്നുമില്ല. ഇന്ന് മക്കളെ ആരും കൊണ്ടുവരുന്നില്ല. അന്ന് മക്കളെ, സ്വന്തം മക്കളെ മറ്റു കുട്ടികളുടെ അടുത്തേക്ക് അധ്യാപകർ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നിധി വരുന്ന പോലെയാണ്. ഞങ്ങൾ, എൻ്റെ കാര്യമോ മക്കളുടെ കാര്യമല്ല, എല്ലാ അധ്യാപകരും കുട്ടികളെ കൊണ്ടുവന്നാൽ വേറെ ആരെയോ കൊണ്ടുവരുന്ന പോലെയാണ്. അപ്പോൾ ഞാൻ മറക്കാതെ ഓർക്കുകയാണ്, പ്രിയപ്പെട്ട വാസുവേട്ടൻ, പ്രിയപ്പെട്ട ആസാദ് ഖാ. ആസാദ് ഖാ ഇന്ന് എന്തോ ജാഥയിലാണ്, ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ ഇല്ല. ആസാദ് ഖയും വാസുവേട്ടനുമാണ് എന്നെ അങ്ങ് ഏറ്റെടുക്കുക. ഉമ്മ ഇവിടെ കൊടുന്നാൽ വാസുവേട്ടൻ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇവിടെ അങ്ങോട്ട് കയറ്റം കയറിയാലുണ്ടായിരുന്ന ആ വീട്ടിലേക്ക് എടുത്തൊരു കൊണ്ടുപോകലാണ്. പിന്നെ സ്കൂൾ വിടുന്ന നേരത്താണ് ഉമ്മയുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുക.
കുഞ്ഞിക്കോയാക്കാൻ എനിക്ക് മറക്കാൻ കഴിയില്ല. നെയ്യപ്പം, ചായ, വട. അന്ന് വടയില്ല, പലപ്പോഴും നെയ്യപ്പമായിരിക്കും. നെയ്യപ്പം, ഉണ്ടപ്പൊരി, ഉണ്ടപ്പൊരിയും ഇങ്ങനെയൊക്കെ എനിക്കിത് പറയാൻ അറിയുള്ളൂ. സാഹിത്യഭാഷ ചേർത്തൊന്നും ഇത് പറയാൻ കഴിയില്ല. ഒരു പ്രസംഗത്തിൻ്റെ ഭാഷയിലൊന്നും ഇത് നിങ്ങളോട് പങ്കുവെക്കാൻ കഴിയില്ല. കുഞ്ഞിക്കോയാക്ക ചായ കൊടുന്നിരുന്നതും സ്കൂളിൻ്റെ മേശപ്പുറത്ത് വന്ന് മൂടി വെക്കുന്ന ചായ പലപ്പോഴും ഒന്ന് ലേശം ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. അപ്പോൾ അധ്യാപകർ ചായ കുടിക്കുമ്പോൾ എനിക്ക് വെള്ളച്ചായ പറയും ഉമ്മ. കാരണം ഇനി ചായ കുടിച്ചിട്ട് മോനൊന്ന് വല്ലാണ്ട് ക്ഷീണിച്ചോ കറുത്തോ പോണ്ട എന്നൊക്കെ വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ വെള്ളച്ചായയാണ് പറയുക. അതൊക്കെ ഓർക്കുകയാണ് ഇവിടെ വരുമ്പോൾ. അധ്യാപകരുടെ പേര് പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് പേരുകളാണ് പറഞ്ഞത്, മറ്റു പേരുകൾ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒരുപാട് പേരുകൾ ഇനി പറയുന്നില്ല. ദേവി ടീച്ചർ, ദേവി ടീച്ചറൊക്കെ ഒരു ഇവിടെ പലരും ആരോ സംസാരത്തിൽ പറഞ്ഞല്ലോ, കഥയുടെ മലയാളത്തിൽ കഥ, മലയാള അധ്യാപികമാരൊക്കെ അങ്ങനെയാണ്. മലയാള അധ്യാപകർ കഥ കൊണ്ട് നിറഞ്ഞവരായിരിക്കും. അവരുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഥയായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ ഞാൻ ഒരുപാട് പാട്ടുകൾ ഉമ്മയുടെ കൂടെ വന്ന് കുട്ടിക്കാലത്ത് പാടിയിട്ടുണ്ട്. ഒരുപാട് പേരെ ഞാൻ പാട്ടുകൾ പഠിപ്പിച്ചിട്ടുണ്ട് കുട്ടിയായ സമയത്ത് തന്നെ. ഉമ്മയുടെ കൂടെ വന്നിട്ട്, ആരെ, അധ്യാപകരെ അല്ല കേട്ടോ, ഇവിടെ പാടുന്ന കുട്ടികളെ ഉമ്മ പറഞ്ഞു തന്നിട്ട് ഞാൻ ഒരുപാട് പാട്ടുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ചെമ്പ്ര സ്കൂളെന്ന് പറഞ്ഞാൽ നൂറ് വർഷം തികയുന്നു എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ വല്ലാത്തൊരു വികാരമാണ്. ഇവിടെ പഠിച്ചില്ലെങ്കിലും കടവ് കടന്ന് ഇവിടെ എത്തി പാടത്തുകൂടെ നടന്ന് ഇവിടെ വന്നിരുന്നതും ഈ സ്കൂളിൻ്റെ ആ ആ കാലഘട്ടത്തിലെ കാലം കൊണ്ട് മാറുകയാണ്. നമ്മൾ പറയുന്ന കാലഘട്ടമല്ല അല്ലേ. നമ്മൾ തറ പറ പന പത തല വല എന്ന് പഠിച്ച ഒരു രണ്ട് രണ്ട് ഈ രണ്ട് നാല് മൂ രണ്ട് ആറ് നാല് രണ്ട് എട്ട് എന്ന് ഗുണഘോഷം പഠിച്ച കാലത്തല്ല കുട്ടികൾ കടന്നു പോകുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലേക്കാണ് അല്ലേ. എ ഐ എന്നാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാകുന്ന കാലമാണ്. വരാൻ പോകുന്നതോ ഫോണും വേണ്ടത്രേ വേണ്ടത്രേ എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. വായുവിൽ ഇങ്ങനെ അമർത്തിയാൽ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ നിങ്ങൾ? എനിക്കറിയില്ല അതെങ്ങനെയാണ് വിശദീകരിക്കേണ്ടതെന്ന്. വായുവിൽ സയൻസ് സയൻസ് ശാസ്ത്രം വായുവിൽ അത്തരം അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് നമ്മൾ ഇങ്ങനെ അമർത്തിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ തെളിയും എന്ന് പറയപ്പെടുന്നു. എനിക്കതിൻ്റെ ശാസ്ത്രമൊന്നും പറയാൻ അറിയില്ല. അമേരിക്കയിലൊക്കെ അത് വന്നു എന്നാണ് പറയുന്നത്, വിദേശ രാജ്യങ്ങളിൽ. അതൊക്കെ കാലം കൊണ്ട് വരും. അപ്പം നമ്മൾ പണ്ട് പഠിച്ചത് മാത്രം പഠിച്ചല്ല പോകേണ്ടത്. കാലാനുസൃതമായി കെട്ടിടങ്ങളുടെ സ്വഭാവം മാറും, പുസ്തകങ്ങളുടെ രീതികൾ മാറും, പഠനത്തിൻ്റെ സ്വഭാവം മാറും. അങ്ങനെ തന്നെ പോകണം അല്ലേ. മലയാളം പഠിച്ചാൽ പോരാ എന്ന കാലം വന്നു. ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ മലയാളം മീഡിയം സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയം എന്നുകൂടി എഴുതി വെക്കുന്നൊരു പ്രവണത വന്നു. അതൊക്കെ കാലത്തിൻ്റെ മാറ്റമാണ്. ആ മാറ്റം ഉൾക്കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഭൂമിയിൽ റിട്ടയർമെൻറ്റിന് ശേഷം ബഹുമാനമേറ്റുവാങ്ങുന്ന ഒറ്റ വിഭാഗമേ ഉള്ളൂ. ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, വക്കീലല്ല, പൈലറ്റല്ല, മന്ത്രിയല്ല, എം എൽ എ അല്ല, എം പി അല്ല. അവരെയൊക്കെ പഠിപ്പിച്ച് അക്ഷരവും അറിവും പറഞ്ഞും പകർന്നും കൊടുത്ത ഇവരാണ്. ഇവർ മാത്രം. ഒരു കയ്യടി കൊടുക്കുമോ നിങ്ങളെല്ലാവരും ചേർന്നവർക്ക്? ഒറ്റ വിഭാഗമേ ഉള്ളൂ സമൂഹത്തിൽ അങ്ങനെ, അധ്യാപകർ എന്ന ഒറ്റ വിഭാഗം. റസീന ടീച്ചറുടെ മകനായിട്ട്, പാട്ടുകാരനോ കലാകാരനോ ഒന്നും ആയിട്ടല്ല ഞാൻ ചെമ്പ്ര സ്കൂളിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. റസീന ടീച്ചറുടെ മകനായിട്ട് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത് ഒരുപാട് പേരെ മരണപ്പെട്ടു പോയ ഉമ്മയുടെ കൂടെ എന്നും യാത്ര ചെയ്തിരുന്ന സൗമിനി ടീച്ചറെ ഓർക്കുകയാണ്, പാത്തുമ്മ ടീച്ചറെ ഓർക്കുകയാണ്, കമ്മുക്കുട്ടി മാഷെ ഓർക്കുകയാണ്, അയ്മുട്ടി മൂപ്പനെ ഓർക്കുകയാണ്. എൻ്റെ പെങ്ങള് എൻ്റെ പെങ്ങള് മൂത്ത പെങ്ങള് ബാങ്കിൽ, തിരൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജോലിക്ക് കയറിയത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. മൂപ്പനോട് ഉമ്മ ഒരു വാക്ക് പറഞ്ഞു. മൂപ്പൻ അന്ന് അവിടെ ഡയറക്ടറാണ്, അയ്മുട്ടി മൂപ്പൻ. മൂപ്പ, മോൾക്കൊരു അവളിനി പഠിക്കണം എന്നൊന്നുമില്ല, പ്രീ ഡിഗ്രിക്കാണെന്ന് പറഞ്ഞു. ആ അതിനെന്താ ടീച്ചറേ എന്ന് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് അവളിപ്പോൾ മാനേജറായിട്ടാണ് റിട്ടയർ ചെയ്തത്, വലിയ ശമ്പളം വാങ്ങിക്കൊണ്ടാണ് റിട്ടയർ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒരു ബന്ധമായിരുന്നു അല്ലേ? ഒരാൾ ചോറ് കൊണ്ടുവരും, ഒരാൾ കറി കൊണ്ടുവരും, ഒരാൾ ഉപ്പേരി കൊണ്ടുവരും, ഒരാൾ പപ്പടം കൊണ്ടുവരും. അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്നിരുന്ന് ഒരു ഭക്ഷണം, ഒരു ക്ലാസ് മുറിയിൽ ഭക്ഷണം വീതം വെച്ച് കഴിച്ചിരുന്നൊരു കാലഘട്ടം. മജീദ് മാഷ് പലപ്പോഴും ചോറ്റും പാത്രം തുറക്കുമ്പോൾ കഞ്ഞിയുടെ വെള്ളമായിരിക്കുന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അമീദ് കയുടെ, കബീർ കയുടെ ഉപ്പ. അപ്പോൾ ചോദിക്കുമ്പോൾ പറയത്രേ, മറ്റു കുട്ടികൾക്ക് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനിതുമായിട്ടിങ്ങ് പോന്നതാണെന്ന്. എനിക്കതൊന്നും ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനത്തെ കഥകളൊക്കെ നമുക്ക് വല്ലാത്ത വികാരമാണ്. അതൊക്കെ അറിയുന്നവരാണ് ഈ ഇരിക്കുന്നത്. ഇവരോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ പ്രിയ അധ്യാപകരെ, എനിക്കവരെ അവരെ കൈ അവർക്ക് കൈ കൊടുക്കുമ്പോൾ പോലും എൻ്റെ കൈ ഇങ്ങനെ വിറക്കിയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇവരാരും എന്നെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മറ്റൊരു സ്കൂളിലായതുകൊണ്ട്. പക്ഷേ അധ്യാപകരെ അത്ര ബഹുമാനമാണ് എനിക്ക്. അധ്യാപികയുടെ മകനായതുകൊണ്ട് മാത്രമാണത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവരെയും കണ്ടതിലുള്ള നന്ദിയും കടപ്പാടും വാക്കുകളിൽ ഒതുങ്ങാത്ത വികാരത്തിലൂടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. നമ്മുടെ
ഈ പാട്ടുകാരനായതുകൊണ്ടുള്ളൊരു പ്രശ്നം അതങ്ങനെ സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരു പാട്ട് പാടുമെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ തൊണ്ടയൊക്കെ അടഞ്ഞൊരവസ്ഥയിലാണ് സത്യത്തിൽ. അല്ല അല്ല പറയട്ടെ പറയട്ടെ എന്നൊന്ന് പറയാൻ അനുവദിക്കൂ. എന്നും യാത്രയാണ്, എന്നും പരിപാടിയും പാട്ടുമൊക്കെ ആയിട്ട് കുറേയായി ആ യാത്ര. അതിൻ്റെ ഇടയിൽ പൊടിയും ബഹളമൊക്കെ ആയിട്ട് വേറെ കുറേ പ്രശ്നങ്ങൾ അത് ഉള്ളിൽ. ഇപ്പം നമുക്ക് എന്നും മാസ്ക് ഇട്ട് നടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൊണ്ട നല്ലോണം, പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പാണ്, ഇതൊക്കെ പാട്ടുകാരനെ ബാധിക്കുന്ന കാര്യമാണ്. എന്നാലും ഞാൻ സ്കൂളിൻ്റെ വികാരം പങ്കുവെക്കുന്ന, ഞാനിവിടെ പാടിയതാണ് മുമ്പത്, ഇവിടെയല്ല, ഇപ്പോൾ ഞാൻ കടന്നു വരുന്ന രണ്ട് സ്കൂളിലും അത് പാടിയിട്ടാണ് ഞാൻ വരുന്നത്.
ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോൾ. പക്ഷെ അത് തന്നെ ഇവിടെയും പാടാം. ഇന്നത്തെ ദിവസം ആ വികാരമാണ് നമ്മൾക്ക് ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത്. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം, അത് പാടിത്തരാം. അത് അതിൽ സ്കൂളിൻ്റെ വേറൊരു കഥ വരുന്നുണ്ട്. ആ കഥ എന്താണെന്ന് ഞാൻ പാട്ടിൻ്റെ ഇടയിൽ പറയാം നിങ്ങളോട്. അപ്പോൾ നിങ്ങൾക്ക് ആ കഥ ഓർമ്മയാവും. ഓത്തുപള്ളിയായിട്ടാണ് അന്നത്തെ പല സ്കൂളുകളും തുടങ്ങുക കേട്ടോ. നിങ്ങൾക്കറിയല്ലോ, അതൊരു ഹൈന്ദവ മാനേജ്മെൻ്റ് ആണെങ്കിൽ വേദപാഠശാലകളായിട്ടാണ് തുടങ്ങുക. മുസ്ലിം മാനേജ്മെൻറ്റുകളാണെങ്കിൽ ഓത്തുപള്ളിയായിട്ടാണ് ആരംഭിക്കുക. അതാണ് സ്കൂളുകളായിട്ട് രൂപാന്തരപ്പെടുന്നത് അല്ലേ. അങ്ങനെ ഇവിടുത്തെ മുഹമ്മദ് മൂപ്പൻ്റെയും കൂടെ നിന്നവരുടെയും വലിയൊരു ശ്രമമാണ് ഈ ഒരു ഗ്രാമത്തിൽ ഒരു കാലഘട്ടത്തിൽ ഒരു വിദ്യാലയം ഉടലെടുത്തതും അത് ഇന്ന് സെഞ്ചുറി പൂർത്തീകരിക്കുന്നതും. അതൊരു ഭാഗ്യമായിട്ട് തന്നെ കാണണം. ഒറ്റ അപേക്ഷയേ ഉള്ളൂ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ വരും തലമുറയെ ഈ പൊതുവിദ്യാലയത്തിൽ ചേർക്കണം കേട്ടോ. വലിയ തല ആകാശം മുട്ട തലയുയർത്തി നിൽക്കുന്ന ഇംഗ്ലീഷ് മീഡിയങ്ങൾ തേടി പോകരുത്. ഒരപേക്ഷയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. ഒന്ന്, സാമ്പത്തിക ബാധ്യത. രണ്ട്, കുട്ടികൾ ഒരു സംസ്കാരം മാത്രം പഠിക്കുന്ന വിദ്യാലയമല്ല വേണ്ടത്. കുട്ടികൾ വൈവിധ്യമുള്ള സംസ്കാരം പഠിക്കുന്ന, വ്യത്യസ്ത സംസ്കാരങ്ങളെ ഉൾക്കൊണ്ട് പഠിക്കുന്ന വിദ്യാലയത്തിൽ ചേർക്കുക. ആ വിദ്യാലയമാണ് ഇന്നിവിടെ നിലകൊള്ളുന്ന നൂറ് വർഷം തികഞ്ഞ Chembra A M U P school. അവിടെ ഏറ്റവും കൂടുതൽ കുട്ടികളെ എത്തിക്കാനുള്ള നിങ്ങളുടെ നാട്ടുകാരുടെ ശ്രമം ഉണ്ടാവണം എന്നപേക്ഷിക്കുകയാണ്. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കൂന്തലക്കല് നീ എനിക്കായി കെട്ടിയ നെല്ലി കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. എല്ലാവരും ആ കാലഘട്ടത്തിലേക്കൊന്ന് പോയേ ഓർമ്മ. പാഠപുസ്തകത്തിൽ മയിൽപ്പീലി വെച്ച് സ്കൂളിൽ കൊണ്ടുപോകും. കൂട്ടുകാരോട് പറയും, പീലി പീലി ഒറ്റ ചുണ്ടനങ്ങുന്നില്ലല്ലോ. പീലി പ്രസവിക്കും അല്ലേ? പീലി പ്രസവിക്കും. പക്ഷെ ആകാശം കാണിക്കാൻ പാടില്ല. ബുക്ക് തുറന്ന് ആകാശം കണ്ടാൽ നോ ഡെലിവറി, പിന്നെ പ്രസവമില്ല. രാത്രി വേറൊരു പീലിയുടെ പൊട്ടെടുത്ത് ചെത്തി മിനുക്കി ആ പേജിൽ വെക്കും. രാവിലെ കൊണ്ടുചെന്ന് കാണിച്ചു കൊടുക്കും. തള്ളപ്പീലിയും കുട്ടിപ്പീലിയുമാണ്. ഒന്നുകിൽ അറുപത് കഴിയണം, അല്ലെങ്കിൽ തൊണ്ണൂറ് കഴിയണം പുസ്തകത്തിന് ഇറങ്ങാൻ. മറ്റേ ആളുടെ പേജിൽ തള്ള മാത്രം, കുട്ടിയില്ല അല്ലേ? വല്ലാത്തൊരു കളിയായിരുന്നു നമുക്ക്. അപ്പോൾ ആ ആളുടെ മുഖത്ത് സങ്കടം, നമ്മുടെ മുഖത്ത് ഭയങ്കര സന്തോഷവും. ആ ആളുടെ ചെവിയിൽ ആ കഥ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ആ രഹസ്യം പറഞ്ഞു കൊടുക്കും അല്ലേ? അതുപോലെ ചെത്തിമിനുക്കി ഒരു കുട്ടിയെ ആ പേജിൽ ആ ആളും വെക്കും. നമ്മുടെ വല്ലാത്തൊരു കളിയായിരുന്നു നമുക്കത് നഷ്ടപ്പെട്ടു പോയത്. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്, ഇപ്പോഴക്കഥകളെ നീ അപ്പടി മറന്ന്. പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്ത് കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കാട്ടിലെ കോളാമ്പിപ്പൂക്കൾ നമ്മളെ വിളിച്ച്, കാറ്റ് കീറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ച്. കാലമാമീലഞ്ഞിയെത്ര പൂക്കളെ പൊഴിച്ച്, കാത്തിരിപ്പും മോഹവും ഇന്നെങ്ങിനെ പിഴച്ച്. ഞാനൊരുത്തൻ നീ ഒരുത്തി നമ്മൾ തന്നിടയ്ക്ക്, വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ മിടുക്ക്. എൻ്റെ കണ്ണു നീരു തീർത്ത കായലിലിഴഞ്ഞ് നിന്റെ കളിത്തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞ്. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കല് നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരല് വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ അഭൂതപൂർവമായ വളർച്ചയും ഉയർച്ചയും കാണാൻ നമ്മൾക്കും അടുത്ത തലമുറയ്ക്കൊക്കെ എന്നും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശീർവദിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.